എന്താ ഈ കാണിക്കണേ? വേണ്ട സാറേ, വിട്ടേക്ക്. വണ്ടി എടുക്കണേ സാറേ.
നിർത്താൻ! എന്ത് ഭ്രാന്താണോ കാണിക്കുന്നത്? വണ്ടി മുന്നോട്ട് എടുക്കണോ? വണ്ടി മുന്നോട്ട് എടുക്കാൻ നോക്കി നിൽക്കണം. വണ്ടി എടുക്കണോ? എന്താണോ ഊട് വെച്ച് ചാവാൻ നിൽക്കുന്നു? വണ്ടി മുന്നോട്ട് എടുക്കണം.
നിനക്ക് പരാതിയില്ല, ഉണ്ടെങ്കിൽ കുന്നും പുറത്തിരിക്കുന്ന നിന്റെ വീടും കുടുംബവും കുട്ടികളെയും കോരി വല്ല കൊക്കയിലേക്ക് ഇടും.
താൻ എന്താണോ ഈ കാണിച്ചത്? യവന്റെ അപ്പീലിന് സ്റ്റേ ഉണ്ട്, കട പൊളിക്കണ്ടെന്ന്.
അതുകൊണ്ടാ പൊളിച്ചത്. എനിക്കിനി നിയമമില്ല സാറേ. പോവാം.
കുമ്മാട്ടിയെന്ന് കേട്ടിട്ടുണ്ടോ നീ?
എന്താ?
കുമ്മാട്ടി തൃശ്ശൂര് കുമ്മാട്ടിയല്ല, മുണ്ടൂര് കുമ്മാട്ടി. പണ്ട് ജമ്മിമാര് പാണ്ടികളിറക്കും കുമ്മാട്ടിക്കോലത്തിൽ, എതിരെ നിൽക്കുന്ന യൂണിയൻ പ്രവർത്തനമുള്ള ഹരിജന സഖാക്കളെ തീർക്കാൻ. രണ്ട് കുമ്മാട്ടി കഴിഞ്ഞു, കുറെ സഖാക്കൾ തീർന്നു. പക്ഷെ അടുത്ത കുമ്മാട്ടിക്ക് തീർന്നത് പതിമൂന്ന് പാണ്ടികളാണ്. ചെയ്തതായിരുന്നു പോലീസിന് പിടി കിട്ടിയില്ല, പക്ഷേ പാർട്ടിക്ക് കിട്ടി. ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു ചെക്കനെ കുമ്മാട്ടിക്കോലത്തിൽ കൊണ്ടു നിർത്തി എം എൽ എ ചാത്തൻ മാഷുടെ മുമ്പിൽ. മാഷ് അവനോട് പറഞ്ഞു, നീ ചെയ്തത് തെറ്റല്ല, ചെറുത്ത് നിൽപ്പാണ്. പക്ഷേ ഇനി നീ എന്ത് ചെയ്യുമ്പോഴും നിയമം വേണം നിന്റെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മാഷ് അവനെ പോലീസ് ചേർത്തു. അവൻ്റെ പേരാണ് അയ്യപ്പൻ നായർ. പിന്നീട് മുണ്ടൂര് മാടൻ എന്നൊരു വിളിപ്പേരും കിട്ടി. യൂണിഫോമിൽ കയറിയതുകൊണ്ട് അയാളൊന്ന് ഒതുങ്ങി മയപ്പെട്ടു. ആ യൂണിഫോമാണ് നീ ഇങ്ങനെ നഷ്ടപ്പെടുത്തിയത്. ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.